കേരളത്തിൽ സാമൂഹ്യ സുരക്ഷാ പെൻഷനുകൾ വാങ്ങുന്ന, ക്ഷേമനിധി ബോർഡുകൾ വഴി ആനുകൂല്യം വാങ്ങുന്നവരെല്ലാം ശ്രദ്ധിക്കുക. 5 മാസത്തെ പെൻഷനാണ് കുടിശ്ശിക ആയിരിക്കുന്നത്. 1600 രൂപ വച്ച് ഒരുമിച്ച് വിതരണം ചെയ്യുകയാണെങ്കിൽ 8000 രൂപ ഒരു വ്യക്തിക്ക് സർക്കാർ നൽകേണ്ടി വരും. ഈ സാഹചര്യത്തിൽ പെൻഷനുമായി ബന്ധപ്പെട്ട് സർക്കാർ നൽകുന്ന അറിയിപ്പുകൾ എന്തൊക്കെയാണെന്ന് നോക്കാം. 45 ലക്ഷം വരുന്ന ആളുകളാണ് ഈ സെപ്റ്റംബർ മാസം മുതലുള്ള പെൻഷന് യോഗ്യത നേടിയിട്ടുള്ളത്. മസ്റ്ററിംഗ് പൂർത്തിയാക്കിയവർ, വരുമാന സർട്ടിഫിക്കറ്റ് തുടങ്ങിയവയൊക്കെ ഹാജരാക്കിയ ആകെ ആളുകളുടെ എണ്ണവുമാണ് 45 ലക്ഷം. ക്ഷേമനിധി ബോർഡിലെ 6 ലക്ഷത്തോളം ഗുണഭോക്താക്കളും ഇതിലുൾപ്പെടും. നിർമ്മാണ തൊഴിലാളി ക്ഷേമനിധി ബോർഡിൽ ഒരു വർഷമായിട്ട് ആനുകൂല്യം മുടങ്ങിയിരിക്കുകയാണ്. വിധവാ പെൻഷൻ, വാർദ്ധക്യകാല പെൻഷൻ, ഭിന്നശേഷി നേരിടുന്ന ആളുകൾക്കുള്ള പെൻഷൻ, ഈ മൂന്ന് സ്കീമിലുള്ള ആളുകൾക്ക് ഏറ്റവും അത്യാവശ്യമായിട്ട് വേണ്ട ഒരു ആനുകൂല്യമാണ് ഈ സാമൂഹ്യ സുരക്ഷാ പെൻഷൻ തുക. സംസ്ഥാന സർക്കാരിൻ്റെ ഏറ്റവും പുതിയ അറിയിപ്പുകൾ അനുസരിച്ച് സാമ്പത്തിക പ്രതിസന്ധി വീണ്ടും നിലനിൽക്കുന്ന സാഹചര്യത്തിൽ വിവിധ ക്ഷേമ പ്രവർത്തനങ്ങൾക്ക് പോലും ഫണ്ട് കണ്ടെത്താനാകാത്ത ഒരു സ്ഥിതിയുണ്ട്. കേന്ദ്ര സർക്കാർ ഫണ്ട് തന്ന് നമ്മുടെ സംസ്ഥാനത്തെ സഹായിച്ചില്ലെങ്കിൽ പെൻഷൻ ഒരുമിച്ച് വിതരണം ചെയ്യുന്നത് താളം തെറ്റും. അതുകൊണ്ട് തന്നെ സർക്കാർ പരമാവധി എല്ലാ മേഖലകളിൽ നിന്നും ഫണ്ട് സ്വരൂപിച്ച ശേഷം ഒരു മാസത്തെയെങ്കിലും പെൻഷൻ വിതരണം ചെയ്യുവാൻ ശ്രമിക്കും. ജനുവരിയിൽ പെൻഷൻ വിതരണം ഉണ്ടാകും. പക്ഷേ കുടിശ്ശിക ഒരുമിച്ച് നൽകുവാനുള്ള ഫണ്ട് സർക്കാരിൻ്റെ പക്കലില്ല. അതുകൊണ്ട് തന്നെ ഒരു മാസത്തെയൊക്കെ ആനുകൂല്യമായിരിക്കും ലഭിക്കുക. കേരള ഹൈക്കോടതിയിലും സർക്കാർ അറിയിച്ചിരിക്കുന്നത് ഇങ്ങനെയൊക്കെ തന്നെയാണ്. സാമ്പത്തിക പ്രതിസന്ധിയും കേന്ദ്രത്തിൽ നിന്നും ഫണ്ട് ലഭിക്കാത്തതും മൂലം ഒരുമിച്ച് കുടിശ്ശിക നൽകാൻ സാധിക്കില്ലെന്നാണ് ഹൈക്കോടതിയെയും ബോധിപ്പിച്ചിട്ടുള്ളത്. പെൻഷൻ കിട്ടാതെ വലഞ്ഞിരിക്കുന്നവർക്ക് ചെറിയൊരു ആശ്വാസമായി ഒരു മാസത്തെ പെൻഷൻ ലഭിക്കും. സെപ്റ്റംബർ മാസത്തെ പെൻഷനായിരിക്കും ലഭിക്കുക. അതോടൊപ്പം 2024 വർഷം മുഴുവനും വിധവാ പെൻഷനും അവിവാഹിത പെൻഷനും വാങ്ങുന്നവർക്ക് ആനുകൂല്യം മുടങ്ങാതെ ലഭിക്കണമെങ്കിൽ നോൺ റീമാരേജ് സർട്ടിഫിക്കറ്റ് ഹാജരാക്കേണ്ടതുണ്ട്. 2024 ജനുവരി 1-ന് 60 വയസ്സോ അതിനു മുകളിലോ എത്തിയവർക്ക് നോൺ റീമാരേജ് സർട്ടിഫിക്കറ്റ് ഹാജരാക്കേണ്ടതില്ല.